ഹായ് ഹലോ, എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് പോവാം. ഇന്നുണ്ടാക്കുന്നത് അടയാണ്. അട ഇപ്പോൾ ഞങ്ങൾ തെക്കൻ കേരളത്തിലോട്ട് പോയി കഴിഞ്ഞാൽ, തിരുവനന്തപുരം, കൊല്ലം ആ ഭാഗത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അടയുണ്ടാക്കുന്നത് വട്ടയിലയിലാണേ. നമ്മൾ ഈ വേറെ മറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ആ ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വാഴ ഇലയ്ക്കകത്താണ് അടയുണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ നോക്കാം നമുക്ക്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ തേങ്ങ തിരുവി, തേങ്ങ തിരുമ്മിയിട്ട് അതിനാവശ്യമുള്ള ശർക്കരയും ചീവി വെച്ചു. ചീവി എടുത്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തു. രണ്ടും കൂടെ മിക്സ് ചെയ്യാണ്ട് രണ്ടും കൂടെ പ്രത്യേകം പ്രത്യേകം വേണമെങ്കിൽ ഇടാം. ഞാൻ ഞങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ ചെയ്തിരുന്ന രീതി ഇങ്ങനെ ആയതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നു. അപ്പം ഒരു പഴയ കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരുമല്ലോ. എന്നെ ഓരോ മണങ്ങൾ, ഓരോ കാഴ്ചകളൊക്കെ കാണുമ്പോൾ പഴയ പഴയ കാര്യങ്ങൾ ഓർമ്മ വരും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഗോതമ്പ് മാവാണ് എടുത്തത്. ഗോതമ്പ് പൊടി എടുത്തിട്ട് അത് ഒരു അടയ്ക്കൊക്കെ നമ്മൾ സാധാരണ കുഴയ്ക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം ഞാൻ ഈ ഇല ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ കിട്ടാറില്ല. കാരണം ഇവിടെയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ഈ റോഡ് സൈഡിൽ, അല്ലെന്നുണ്ടെങ്കിൽ കാട്ടിൻ്റെ ഇടയിലൊക്കെ നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ തോട്ടത്തിലൊന്നും ഇങ്ങനെ ഈ വട്ടയില ഇവിടെ കിട്ടാനില്ല. അപ്പോൾ പക്ഷേ എനിക്കാണെന്നുണ്ടെങ്കിൽ ആ വട്ടയില ഭയങ്കര ഇഷ്ടമാണ്. വട്ടയിലയിൽ പിന്നെ ഇലയപ്പം എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇലയപ്പം ഉണ്ടാക്കാൻ തിന്നാനും ഒക്കെ അതിൻ്റെ മണവും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് വട്ടയില പറിച്ച് പിന്നെ അത് ഒരു കവറിനകത്തിട്ട് കൊണ്ടുവന്നു. അപ്പോൾ വട്ടയില പറിച്ച് കൊണ്ടുവന്ന് ഞാൻ അത് കഴുകിയതൊന്നുമില്ലായിരുന്നു. കഴുകാതെ അതേ രീതിയിൽ തന്നെ പറിച്ച് ഒരു നല്ല പ്ലാസ്റ്റിക് കവറിനകത്ത് ഇട്ട് കൊണ്ടുവന്നിട്ട് അത് അതേപടി തന്നെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഇരുന്നോളൂ കേട്ടോ. അപ്പം വാടി പോകുന്നില്ല. ഇങ്ങനെ കവറിനകത്തിട്ട് ഇങ്ങനെ വെക്കണം, എന്നാലേ ഇരിക്കുകയുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു പേപ്പർ പൊതിഞ്ഞൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞ് ഇങ്ങനെ ഭയങ്കര കട്ടിയായിട്ട് അങ്ങനെ ഇരുന്ന് പോകും. അപ്പോൾ അതിന് ഞാൻ ഈ ഇല കൊണ്ടുവന്നിട്ട് ഇപ്പം എടുക്കാൻ നേരത്ത് ഞാനത് കഴുകി. കാരണം പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ അതിനകത്ത്. അപ്പോൾ കഴുകിയിട്ട് ആദ്യമേ പിന്നെ മാവ് ഇതേമാതിരി കുഴച്ച് വെച്ച മാവ്, ഗോതമ്പ് മാവ്. ഇത് ഗോതമ്പ് മാവ് മാത്രമല്ല, അരിമാവ് വെച്ചിട്ടും ഒക്കെ ഉണ്ടാക്കാം, അരിപ്പൊടി വെച്ചിട്ടും ഒക്കെ ഉണ്ടാക്കാവേ. പക്ഷേ ഞാൻ ഇപ്പം ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ഗോതമ്പ് പൊടി വെച്ചുണ്ടാക്കുന്നതാണ്. അരിപ്പൊടി വെച്ചിട്ട് നല്ല ടേസ്റ്റാണ്. പക്ഷേ എന്തോ എനിക്കിപ്പോൾ തോന്നി ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ടാക്കുന്നത് കാണിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഗോതമ്പ് പൊടി വെച്ചുണ്ടാക്കിയത്. എന്നിട്ട് ഇത് ഇതേമാതിരി നന്നായിട്ട് നൈസായിട്ട് പരത്തുക. പിന്നെ ഈ ഇല എടുക്കുമ്പോൾ ഒരു കാര്യം കൂടെ ആലോചിക്കണം. ഇത് നല്ല മുറ്റിയ ഇലയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇത് വേവിച്ച് കഴിഞ്ഞിട്ട് ഇളക്കി എടുക്കുമ്പോൾ നന്നായിട്ട് ഇളവി വരുള്ളൂ. പിന്നെ പിഞ്ചിലയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇളവി വരില്ല, അതിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വാഴയിലയിലാവുമ്പോഴത്തേനും അതിന് വേറൊരു ടേസ്റ്റ്, ഇതിന് വേറൊരു ടേസ്റ്റ്, ഇതിന് ഒരു പ്രത്യേക മണം. അതൊക്കെ നമുക്ക് പഴയ കാലങ്ങൾ അമ്മ അമ്മ അമ്മുമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നതൊക്കെ ഓർമ്മ വരുമല്ലോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് ഉണ്ടാക്കി നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണേ. അപ്പോൾ ഇതേമാതിരി നന്നായിട്ട് ശർക്കരയും തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ മടക്കുക. ഇതുപോലെ മടക്കിയിട്ട് നന്നായിട്ട് ഇതാ ഈ രീതിയിൽ തന്നെ മടക്കി വെക്കാം. അപ്പോൾ ഇത് ഇളവി ഇതിൽ നിന്ന് പഞ്ച ശർക്കരയും തേങ്ങയും മിക്സൊന്നും ഇളവി പോവില്ല. അത് അങ്ങനെ പിന്നെ അങ്ങനെ ഇളക്കി വെച്ചേക്കുന്ന കാണുമ്പോഴും നല്ലൊരു ഭംഗിയാണ് കാണാൻ. എന്നിട്ട് അതേപോലെ തന്നെ ഓരോ ഇല എടുക്കുമ്പോഴും അതിൻ്റെ സൈസിനനുസരിച്ച് വേണം മാവ് എടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ഇല എടുക്കുമ്പോൾ കുറച്ച് മാവ് എടുത്തിട്ട് അതിനകത്ത് പരത്തിയാൽ മതി. കുറച്ച് ഭാഗം ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടേക്കണം ചുറ്റും, എന്നാലേ നമുക്ക് മടക്കാനൊക്കെ പറ്റൂ. പിന്നെ ഇത് മടക്കിയെടുക്കുമ്പോൾ ഇതിൻ്റെ അരുവൊക്കെ മടങ്ങിയതിനകത്തുണ്ടാവും, അത് തിന്നാൻ വേറൊരു ടേസ്റ്റാണേ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് ഇതിനകത്ത് ഈ ഇലയിൽ ചെയ്ത് കഴിക്കാത്തവർ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഓരോരുത്തർക്കുള്ള ഇഷ്ടം ഓരോ രീതിയിൽ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഇലയുടെ ഇങ്ങനെ ഉണ്ടാക്കാം. പിന്നെ ഞങ്ങളുടെ വീ വീടുകളിലൊക്കെ ഈ പത്താമുദയമുണ്ടല്ലോ, പത്താമുദയം എന്ന് പറയുന്ന ദിവസങ്ങളിൽ ഇത് കമ്പൽസറി ആയിട്ട് ഉണ്ടാക്കും. പത്താമുദയത്തിന് ഈ അടയുണ്ടാക്കിയിട്ട്, അടയെന്ന് പറഞ്ഞ് ഇലയപ്പം ഉണ്ടാക്കിയിട്ട് തിന്നിട്ട് അതിൻ്റെ ഇല ഇങ്ങനെ പറത്തിയിടും, പറത്തി വിടുകയൊക്കെ ചെയ്യും. അതൊക്കെ പണ്ടൊക്കെ ഞങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ അങ്ങനെ ആരും ചെയ്യുന്നില്ല, അങ്ങനെയൊന്നും ആരും ആർക്കും നേരമില്ല. പിന്നെ ഇതിങ്ങനെ കുറേ ഇങ്ങനെ എല്ലാം നമ്മൾ പരത്തിയിട്ട് അടുക്കി വെച്ചതിന് ശേഷം ആ സമയം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഇഡ്ഡലി പാത്രം വെച്ചിട്ട് അടുപ്പിൽ വെച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ശർക്കരയും തേങ്ങയും കൂടെ അവസാനം പാത്രത്തിൽ തീരുമ്പോൾ ഇതെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പണ്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു, ആ പാത്രത്തിന് വേണ്ടിയിട്ട്. അത് ഇങ്ങനെ വടിച്ചെടുത്ത് തിന്നാൻ വേണ്ടിയിട്ട് അതിന് പ്രത്യേക ഒരു രുചിയാണ്. അപ്പോൾ അതിന് അടിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ പരത്തി വെക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇഡ്ഡലി പാത്രം എടുത്ത് അടുപ്പിൽ വെള്ളം ഒഴിച്ച് വെക്കാം തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. തിളപ്പിച്ച് തിളച്ചിരിക്കുന്ന സമയത്ത് വേണം, നല്ല ചൂടായിട്ടിരിക്കുന്ന സമയത്ത് വേണം നമുക്ക് ഈ പിന്നെ അട ഇലയപ്പം എടുത്തിട്ട് തട്ടിനകത്ത് വെച്ച് ആവി കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. അത് അപ്പോൾ ഈ തട്ടിട്ട് കൊടുക്കുക. തട്ട് വെച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഈ ഇലയപ്പം അല്ലെങ്കിൽ അട ഇതിങ്ങനെ അടുക്കി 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 വെച്ച് കൊടുക്കുക. അതിങ്ങനെ കട്ട എടുക്കുന്ന കണക്ക് നമ്മൾ അടുക്കി വെച്ച് കൊടുക്കണം. കാരണം ഇതിങ്ങനെ പിന്നെ ആവി എല്ലായിടവും ചെല്ലണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ അടുക്കി വെച്ച് കൊടുക്കണം. എന്നാലേ എല്ലാ അടയിലും പിന്നെ ആവിയെത്തി ഇതെല്ലാം വേവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ മുകളിലിരിക്കുന്നതും അടിയിലിരിക്കുന്നതും മാത്രമേ വേവുള്ളൂ, സൈ നടുക്കിരിക്കുന്നതൊന്നും വേവത്തില്ല. അപ്പോൾ ഇത് അറിഞ്ഞൂടാത്തവർ ഇത് ഈ ഇല കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഈ ഇലയപ്പം ഉണ്ടാക്കാൻ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണേ. ഇത് തെക്ക് ഭാഗത്തോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ പറയും, ഓ ഇതെന്താന്ന് പറയും. പക്ഷേ അവിടുന്ന് പുറത്ത് പോയി താമസിക്കുന്നവർക്കും ഈ ഇല കിട്ടാതെ അവസ്ഥയിൽ താമസിക്കുന്നവർക്കൊക്കെ അതിൻ്റെ ഒരു നൊസ്റ്റാൾജിക് ഫീല് മനസ്സിലാവുള്ളൂ. കാരണം അതവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, ഭയങ്കര പിന്നെ കൊതിയായിരിക്കും ഇതിങ്ങനെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അങ്ങനെയുള്ളവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണേ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ഇലയുടെയൊക്കെ കളറ് മാറി. അപ്പം നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടിങ്ങനെ നോക്കാം. ഇല ഇങ്ങനെ തുറന്ന് നോക്കുമ്പം അറിയാൻ പറ്റും, ഇലയിൽ നിന്ന് ഇങ്ങനെ വിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും അത് വെന്ത് തുടങ്ങിയിട്ടുണ്ടെന്ന്, വെന്തിട്ടുണ്ടെന്ന്. പിന്നെ ഇലയുടെ ഈ ഭാഗം, ഈ അടിഭാഗമൊക്കെ ഉണ്ടല്ലോ, അതും കളറ് വ്യത്യാസം ഇല്ലാണ്ടിരിക്കും വെന്തിട്ടില്ലെന്നുണ്ടെങ്കിൽ, ആവി കയറിയിട്ടില്ലെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതും നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും വെന്തോ ഇല്ലയോ എന്നുള്ളത്. എന്നിട്ട് നമുക്ക് വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചൂടോടെ തന്നെ എടുത്ത് കട്ടൻ ചായയും അല്ലെങ്കിൽ പാൽ ചായയും ഒക്കെ കൂട്ടിയിട്ട് വൈകുന്നേരങ്ങളിൽ നമുക്ക് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണേ. ഇത് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എണ്ണക്കടികൾ കൊടുക്കുന്നതിനേക്കാളും നല്ലതാണ് ഇങ്ങനെയുള്ളതൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കണം. ഈ വീഡിയോയിലുള്ള കുറവുകളും തെറ്റുകളും ഒക്കെ ക്ഷമിക്കണം. എന്തെങ്കിലും നല്ല കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് പറഞ്ഞു തരണം, ഞാൻ തിരുത്താൻ ശ്രമിക്കാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Okay, bye.